മന്ത് സെപ്റ്റംബർ മാതം എൺപത് പരിപൂർണത്തിനുടേ മാതം ഒരു വലിയ നിറവ് നിങ്ങളുടെ മേൽ പകരപ്പെടുവാൻ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന

ദൈവമക്കളെ നിങ്ങൾ അനുഭവിക്കാൻ കുറവുണ്ടോ എങ്കുണ്ടോ എങ്ക അനുഭവം അനുഭവിക്കാൻ അല്ലെങ്കിൽ ഇസ്രായേൽ ജനങ്ങൾ ദാരിദ്ര്യത്തിന്റെ സമയത്തു ക്ഷാമത്തിന്റെ സമയത്താണ് ഇത്രമിലേക്ക് പോകുന്നത് ഇസ്രവേൽ ജനങ്ങൾ ഒരു പഞ്ചത്തിനുടേ ഒരു കുറൈവിനുടേ നേരത്തിലേതാൻ എഗിപ്തിക്ക് പോകുക എന്നാൽ അവർ അവിടെ നിന്നും മടങ്ങി വരുമ്പോൾ വലിയ നിറവോടുകൂടെ

ദൈവപിള്ളികളുടെ വാഴ്ക്കയിലെ നിങ്ങൾ ഒന്നുമില്ലായ്മയിൽ തുടങ്ങിയതിനകത്തൊക്കെ വലിയ ഫുൾനെസ് ഈ ഋളത്തിനകത്ത് സംഭവിക്കാൻ പോകുക ഒറ്റുമേ ഇല്ലാത്ത സൂനിലയിൽ വഹിച്ച ചില ആരംഭകളിൽ മീതെല്ലാം ദൈവപിള്ളികളുടെ ചില നിറവുകളെ നിങ്ങൾ നിങ്ങൾ ഈ വോഡിനകത്ത് വിശ്വസിക്കുന്നെങ്കിൽ ഈ ഋളത്തിലേക്ക് വിശ്വാസത്താൽ പ്രവേശിക്കാൻ റെഡിയാണെങ്കിൽ ആ ഫുൾനസിനെ നിങ്ങളുടെ ലൈഫിൽ ഓരോ ഏരിയയിലും ആ പരിപൂർണതയെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ഏരിയയിലും നിങ്ങൾക്ക് காணுவானிட்டு சாதிக்கும் தேவ பிள்ளைகளை இந்த வார்த்தையை நீங்கள் விசுவசிக்கிறீர்கள் என்றால் இந்த ஆவிக்குரிய மண்டலத்தில் நீங்கள் ஏற ஆயத்தம் என்று சொன்னால் நிச்சயமாகவே உங்களுடைய வாழ்க்கையினுடைய ஒவ்வொரு எல்லைகளிலும் நீங்கள் இந்த பரிபூர்ணத்தை நிறைவே அனுபவிக்க போகிறீர்கள் அன்பானவர்களே இந்த மாதம் பரிபூர்ணத்தினுடைய மாதம் என்று அவியானவர் சொல்லும்போது போது சுவிசேஷம் ஒன்றாவது அதிகாரம் அதனுடைய பதினாறாவது வசனம் விதமாக சொல்கிறது அவருடைய நிறைவில் நின்று நாம் அன்னைவரும் கிருபையின் மேல் கிருபை

ുംങ്ങളെ മുറ്റിലും മുടികരെ കർത്തരാകിയുടെ പരിപൂർണത്തിൽ നിന്ന് ഉള്ള വാഴയ എല്ലാ എല്ലകളിലും ഉങ്ങൾക്ക് ഒരു നിറവുണ്ട് നിങ്ങൾ ഏത് ശൂന്യമായ മേഖലയിൽ കുറവുള്ള മേഖലയിൽ ഇരുന്നാലും ോ അവർ ഉള്ള കർത്തർ ഉറക്കെ വിധമാണ് ആവികുറിയ മണ്ഡലത്തിൽ നിറൈവേ കാണപ്പോൾ നിങ്ങളുടെ ശൂന്യമായ കുറവുള്ള മേഖലകളിൽ നിങ്ങൾ അനുവദിച്ചാൽ അതിന്മേൽ നിങ്ങൾ അനുവദിച്ചാൽ ആ ക്രിസ്തുവിന്റെ നിറവിൽ നിന്ന് നിങ്ങളുടെ സകല കുറവുകളെ നീക്കി നിറവിൻ്റെ അനുഭവത്തിലേക്ക് നിങ്ങൾക്ക് പരിപൂർണതയുടെ അനുഭവത്തിലേക്ക് നിങ്ങൾക്ക് വരുവാൻ സാധിക്കും വാർത്തേ അവരുടെ നിങ്ങൾ ചില അനുഭവങ്ങളെ പെട്ടുകൊള്ള മക്കളെ വചനം പറയുന്നത് പോലെ ക്രിസ്തുവിൻ്റെ ഫുൾനെസ്സിൽ നിന്ന് സകല ശൂന്യതകളെ നിറവ് നിങ്ങൾ അനുഭവിക്കാൻ പോകുക ഉങ്ങൾക്ക് ചില നേരത്തിൽ ഉള്ള എതിർപ്പാർപ്പ് മാനുഷികമായ நபர்கள் உங்களுக்கு உதவி செய்ய வேண்டும் மற்றவர்கள் உங்களுடைய குறைவை தீர்க்க வேண்டும் என்று சொல்லிதான் ஆனால் ஒரு புரிந்து கொள்ளுங்க மற்ற நபர்கள் அவர்களுக்கு இருக்கிற கொஞ்சத்தில் நின்றுதான் உங்களுக்கு உதவி செய்வார்கள் ஆனால் வாழ்க்கையில் நீங்கள் அனுபவத்தீர்கள் என்று சொன்னால் அவருடைய பரிபூணத்தில் நின்றுதான் அவர் உங்களுடைய குறைவை தீர்க்க வாஞ்சிப்பது അവരുടെ കുറവിൽ നിന്ന് അവർക്കുള്ള അല്പത്തിൽ നിന്നായിരിക്കും നമുക്കുള്ള

നിങ്ങക്ക് കൊളോശ്യ ലേഖനം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം ഇരുപതാം വാക്യത്തിനകത്ത് ഇങ്ങനെ പറയുന്നു ക്രിസ്തുവിൽ സർവസമ്പൂർണതയും വസിപ്പാൻ പിതാവാം ദൈവത്തിനു പ്രസാദം തോന്നിയെന്ന് துகாரமாக அவருள் வாசமாக இருக்கிறது மேலும் சகல துறைத்தனங்களுக்கும் அதிகாரங்களுக்கும் தலைவராயிருக்கிற அவருக்குள் நீங்கள் பரிபூர்ணம் உள்ளவராயிருக்கிறீர்கள் என்று சொல்லி அது

கிறிஸ்துவில் நம்மளும் அப்போ யாரெல்லாம் இந்த பிரவேசித்து நீங்கள் இருக்கிற இருக்கிற கிறிஸ்துவோடு உறவு கொள்கிறீர்களோ உங்கள வாழ்க்கையினுடைய சகல எல்லைகளிலும் நீங்க கிறிஸ்துக்கள் இருக்கிற அந்த அதிகமாக என்ஜாய் போகிறீர்கள் மக்களே எல்லாரும் இந்த பிரவசிக்கோ நீங்களெல்லாரும் கிறிஸ்துவேஷனுக்கு அதிகமாக அனுபவிக்க നമ്മൾ വചനത്തിൽ കണ്ടു നിറവിനാൽ നിറവിനാൽ നമുക്ക് കൃപമേൽ കൃപ കൃപ ലഭിച്ചിരിക്കുന്നു എന്ന് നാം വിധമാക പാർത്തോം ആശ്രയിച്ചാൽ നമ്മുടെ ശൂന്യതയുള്ള മേഖലകൾ നിറവിനെ അനുഭവിക്കാൻ കഴിയുമെന്ന് നമുക്ക് നമ്മൾ വചനത്തിൽ നിന്ന് കണ്ടു നമ്പികൾ നമ്മുടെ നമ്മുടെ വാഴ കുറവുള്ള എല്ലാ എല്ലുകളിലും നാം നിറവേ കാണുവോം എന്ന് ചൊല്ലി wartelena nam partom

യഹോവ ഷോം ഷലോമിൻ്റെ പരിപൂർണതയാണ് നിസിയുടെ പരിപൂർണതയാണ് എൽഷദായുടെ പരിപൂർണതയാണ് ആ ആ സകല പരിപൂർണതയാണ് ക്രിസ്തുവിൽ നിറവായിരിക്കുന്നത് അപ്പോൾ ക്രിസ്തുവിനുടേ പരിപൂർണം എൻസൽവത് അത് യഗോവാ ഷലോമിനുടേ പരിപൂർണം യഗോവാ നിസീനുടേ പരിപൂർണം എൽഷദായനുടേ പരിപൂർണം ദേവനുടേ പരിപൂർണമേ ക്രിസ്തുക്കൾ നിരമ്പേറക്കരുത് ഈ ക്രൈസ്റ്റിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ മേൽ എൽഷദായുടേയും യഹോവ നിസിയുടെയും യഹോവ ഷലോമിൻ്റെ പരിപൂർണതയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റുന്നതും അതിനെ അനുഭവിക്കാൻ കഴിയുന്നതും ഇന്ന് ക്രിസ്തുവുക്കളിൽ നാം വരുമ്പോഴത് താൻ മെയ്യാഗവേ എൽഷദായനുടേ പരിപൂർണ്ണം പരിപൂർണം പരിപൂർണം സകല പരിപൂർണവും നമ്മുടെ നമുക്ക് അനുഭവിക്കാൻ ഈ സെപ്റ്റംബർ മാസത്തിലേക്ക് ഈ ഫുൾനസ് പരിപൂർണത്തിൽ നിങ്ങൾ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ യഹോവ പരിപൂർണതയിലേക്ക് പ്രവേശിക്കുക സെപ്റ്റംബർ ഫുൾനസ് എൻ്റർ ആകരുമിനകത്ത് എന്തൊക്കെ ബ്ലെസിംഗ് അതെല്ലാം നിങ്ങൾക്ക് ഈ മാസത്തിൽ പരിപൂർണ

വാർത്ത സ്വൽക്കു ദരിദ്രം പറയുന്നത് ക്രിസ്തുക്കൾ നിങ്ങൾ ദരിദ്രീരുകൾ ക്രിസ്തുക്കൾക്കാരായി ഇറക്രീര ക്രിസ്തുവിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നു എന്ന് വചനം പറയുന്നു പിതാവിനുടിയ നിറൈവായിരിക്കൾ നിങ്ങൾ പരിപൂർണരായി ഇറക്രീറുകൾ എന്റെ ജീവിതത്തിൽ ഞാൻ ഒരു ഹയർ പ്രവേശിച്ചിരിക്കുക

നിങ്ങൾ എംറ്റിനെ അനുഭവിക്കുന്നു ഫീൽ ചെയ്യുന്നു അവിടെ എല്ലാം ദൈവത്തിന്റെ പരിപൂർണത ദൈവത്തിന്റെ നിറവ് ഈ നിങ്ങൾ അനുഭവിക്കാൻ പോകുകയാണ് എങ്കിലെല്ലാം ഒരു കുറവ് ഒരു വെറുമെ നിങ്ങൾ അനുഭവിക്കോ എന്റെ റിലത്തിൽ ഒരു പരിപൂർണമുള്ള വെളിപ്പെടുക രണ്ടാമത്തെ നാലാമത്തെ വാക്യത്തിനകത്ത് പറയുന്നു അവരെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായിരുന്നു அப்போசல் நடவடிக்கைகள் இரண்டாவது அதிகாரம் அதனுடைய நான்காவது வசனம் விதமாக சொல்கிறது அவர்கள் எல்லாரும் பரிசுத்த ஆவியினாலே நிரப்பப்பட்டு என்று ഈ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാവോ എഫ് എസ് സി ലേഖനം മൂന്നാമത്തെ പത്തൊമ്പതാമത്തെ വചനം പറയുന്നത് പോലെ നിങ്ങൾ പിതാവാം ദൈവത്തിന്റെ നിറവിനാൽ നിറയപ്പെടാൻ പോവുകയാണ് ദൈവപിള്ളികളെ ഇന്ന് ആവിക്കുറിയ മണ്ഡലത്തിൽ എന്നെ നടക്കരുത് എന്ന് കേട്ടാൽ എഫ് സി രൂപം മൂന്നാമത് അധികാരം പത്തൊമ്പതാത് വസനം ചൊല്വതുപോലവേ നാം എല്ലാവരും ദൈവനുടേ സകല പരിപൂർണത്തിനാലും നിരപ്പട പോകരു

പിതാവാം ദൈവത്തിൻ്റെ ഫുൾനെസ് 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 പരിശുദ്ധാത്മാവിൻ്റെ ലൈഫിൽ ഈ ആധികമായി നിറഞ്ഞു കവിയാൻ േവിനുടേ പരിപൂർണം ക്രിസ്തു പരിപൂർണം പരിശുദ്ധ ആവിയാനവരുടെ പരിപൂർണം ആവിക്കുറിയ മണ്ഡലത്തിൽ അധികമാകുപ്പത് എന്റെ സെല്ലാം നിങ്ങൾ പരിപൂർണരായി നിങ്ങൾ നിറവുള്ളവരായി നിങ്ങൾ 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 മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ശൂന്യതയെ നിറയ്ക്കുന്നവരായി ശൂന്യത മാറ്റുന്നവരായി മാറ്റുന്നവരായി കുറവുകളിൽ നിറവാക്കി ഈ മാറാൻ മക്കളെ വെറുമും മറ്റവർ നിറപ്പത്തക്കതാണ് നിറയുള്ളവർ ആകെ എന്താവിറിയ മണ്ഡലത്തിൽ പോകാൻ പെട്ടെന്ന് ഒരു ഷിഫ്റ്റിംഗ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ ഒരു

ർശനമാക ഉറക്ക നിങ്ങളുടെ കൊടുക്കത്തക്ക രീതിയിൽ ഒരു ഓവർഫ്ലോ സംഭവിക്കാൻ പോകുക നിങ്ങൾ മറ്റവർക്ക് പകർന്നു കൊടുക്കുന്ന അളവ് ഒരു ഓവർഫ്ലോ നിങ്ങളുടെ നടക്കും സ്പിരിച്വൽ സംഭവിക്കും ആഭിക്കുറിയാഴ്ച ഇത് നടക്കും നിങ്ങളുടെ പ്രയർ ലൈഫിനകത്ത് ഇത് സംഭവിക്കും നിങ്ങളുടെ ജപവാഴ്ചയിൽ ഇത് നടക്കും നിങ്ങളുടെ ഫിനാൻഷ്യൽ ഉള്ളകളിൽ ഇത് സംഭവിക്കും നിങ്ങളുടെ ഇത് നടക്കും നിങ്ങളുടെ ഇത് സംഭവിക്കും നിങ്ങളുടെ കുടുംബ കുടുംബവാഴ്ചകളിൽ ഇത് നടക്കും നിങ്ങളുടെ അകത്ത് ഇത് സംഭവിക്കും നിങ്ങളുടെ വേലയിടത്തിൽ ഇത് നടക്കും നിങ്ങളുടെ ബിസിനസ് മേഖലയിൽ ഫുൾനസ് നിങ്ങളുടെ ബിസിനസ് എല്ലകളിൽ ഇത് നടക്കും നിങ്ങളുടെ മിനിസ്ട്രി മേഖലയിൽ ഫുൾനസ് നിങ്ങളുടെ ഊഴിയ പാതകളിൽ ഇത് ഫുൾനസ് നടക്കും നിങ്ങളുടെ കുടുംബത്തിനകത്ത്

ദൈവമക്കളെ പിതാവാം ദൈവത്തിന്റെ ആഗ്രഹം ഇതാ യേശുക്രിസ്തു ഈ ഭൂമിയിൽ പിതാവിന്റെ ും ദൈവമക്കളാകുന്ന നമ്മൾ എല്ലാവരും പിതാവാം ദൈവത്തിന്റെ പരിപൂർണതയാലും പുത്രനായി യേശുക്രി പരിപൂർണതയാലും പരിശുദ്ധത്മാവിന്റെ നിറവിനാലും നിറഞ്ഞു നടക്കണമെന്ന് പിതാവ് ആഗ്രഹിക്കുന്നു

ഞങ്ങൾ ഞങ്ങൾ ഇപ്പോൾ ഇവരെ നാമത്തിൽ നാമത്തിൽ അനുഗ്രഹിക്കുന്നു തുറക്കപ്പെടട്ടെ ഇവർക്ക് ക്രിസ്തുവിൽ ഇവർക്ക് വേണ്ടി പിതാവ് എന്തൊക്കെയാണോ നിറച്ചു വെച്ചിരിക്കുന്നത് ലൈഫിൽ ഓപ്പൺ ആകട്ടെ ഇവർ അതിനെ അനുഭവിക്കട്ടെ ക്രിസ്തുക്കൾ പിതാവിയ ദേവൻ ഇവർക്കാകെ എന്നെല്ലാം ആയുധപ്പെടുത്തി വച്ചിരിക്കോ അതെല്ലാം ഇവരുടെ വാഴക്കപ്പെടുവതാകെ ேபேமிழ் அப்போது எகிப்தினுடைய அடிமை நுகத்துக்குள் இருக்கிறார்கள் என்று சொன்னால் ஒரு அமேன் நிறைவினுடைய திரளான செல்வத்தினுடைய அனுபவத்தில் இவர்களுக்கு அமேன் ஒரு புறப்படுகிற அனுபவம் உண்டாகட்டும் ഇസ്രായേൽ ജനങ്ങൾ ബിസ്രൈമിനെ കൊള്ളയിട്ടു വചനം പറയുന്നത് അപ്പ ഇസ്രവേൽ ജനങ്ങൾ എഗിപ്തിയകളെ കൊള്ളയിട്ട് അവർ സെൽവന്താണത് പോലവേ അപ്പ ഇവർ വാഴ്ക്കയിലും ചില സെൽവത്തിനുടിയ അനുഭവം ഇവഴ്ക്കയില് വെളിപ്പെട്ടു വരുവതാകെ ലോകത്തിലുള്ള ഏറ്റവും വലിയ ആത്മീക സമ്പന്നരായി ஆத்மாவினால் சம்பனராய் இவர் மாறட்ட அப்பா இவர்கள் உலகத்திலேயே ஆவிக்குரிய செல்வந்தர்களாக திரளான ஆவிக்குரிய செல்வம் உள்ளவர்களாக மாறட்டும் அசாதாரண அசாதாரணமான ஜத்தினால் அப்பா இந்த மாதம் முழுவதும் இவர்கள் எல்லா எல்லைகளிலும் பரிபூர்ணத்தை காண்பார்களாக சகல மெகலும் அனுபவிக்கட்டும் இங்கே வாக்குத்துவம் பண்ணது போல அதிரடியான சில நன்மைகள் இவர்களை தேடி வருவதை இவர்கள் அனுபவிக்கட்டும்

നാമത്തിൽ െ കർത്ത ഇവരിൽ നിന്ന് അത് കാവ്യൊഴുകട്ടെ ദൈവത്തിന്റെ സകല സമ്പൂർണതയും ഇവരിൽ നിന്ന് കാവ്യൊഴുകട്ടെ ഇവർ മൂലം മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ മറ്റുള്ളവരുടെ ശൂന്യത മാറ്റുന്ന നിറവുറമിൽ വെളിപ്പെടട്ടെ

ਮਮਾ ਕਾ ਯੀਸ਼ੂ ਕ੍ਰਿਸਤ ਦੇ ਨਾਮ ਅਤਿ ਯੀਸ਼ੂ ਕ੍ਰਿਸਤ ਦੇ ਨਾਮ ਅਤਿ ਆਮੇਨ ਗੋਡ ਬlesਸ ਯੂ ਗੋਡ ਬlesਸ ਯੂ